Hello dears, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് shawaya. ആദ്യം അതിന് വേണ്ടിയിട്ട് ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതും സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ല ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഷവായയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ 2 ഷവായക്ക് ആവശ്യമായിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയിലേക്ക് ഒരു തക്കാളിയും ഒരു അര കഷ്ണം സവാളയും പിന്നെ ഒരു 10 പച്ചമുളകും ഒരു വലിയൊരു വെളുത്തുള്ളി ഫുള്ളായിട്ടും പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഒരു shawaya ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി സാധനങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം തന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, കൂടെ തന്നെ ഒരു പിടി മല്ലിച്ചപ്പും അതുപോലെ തന്നെ ഒരു വലിയൊരു നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പുളി കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണിനടുത്ത് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാനാണ് തൈര് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചിക്കനിലുള്ള വെള്ളം ഫുള്ളും തുടച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു ക്ലോത്തോ എടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. എന്നാലേ അതിൽ നന്നായിട്ടൊന്ന് മസാല പിടിച്ച് കിട്ടുള്ളൂ. അടുത്തതായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല തേച്ച് പിടിപ്പിക്കുക. ഇനി ചിക്കനിനകത്തേക്ക് കുറച്ച് ഐറ്റംസ് കൂടി ഫില്ല് ചെയ്യാനുണ്ട്. ആദ്യം തന്നെ ചെറിയൊരു ബേ ലീഫ്, പിന്നെ ഒരു 2 കഷ്ണം ഏലക്ക, പിന്നെ അതുപോലെ തന്നെ 2 ഗ്രാമ്പു, പിന്നെ അതുപോലെ തന്നെ മസാലയിൽ മുക്കിയെടുത്തിട്ടുള്ള ചെറിയൊരു കഷ്ണം തക്കാളിയും ചെറിയ കഷ്ണം വലിയുള്ളിയും പിന്നെ ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയൊരു 5-6 വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്താൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ടൈറ്റായിട്ടൊന്ന് കവർ ചെയ്യണം. ഇനി ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് അബ്സോർബായി കിട്ടും. അപ്പോൾ നിങ്ങൾ ചുരുങ്ങിയത് ഒരു 5 മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഞാനൊരു പ്രഷർ കുക്കറിലാണ് ആദ്യം ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം താഴെ തന്നെ ഒരു വാഴയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ചിക്കന് 2 ചിക്കനും അതിലൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഞാൻ ഒരൊറ്റ വിസിൽ വരുന്നത് വരെ വേവിക്കുന്നുള്ളൂ. OTGയിൽ മാത്രമായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊന്നും കറക്റ്റ് വെന്ത് കിട്ടില്ല. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് പകുതി അല്ലെങ്കിൽ മുക്കാൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള മസാല ഒന്നുകൂടി ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അവൻ്റെ കൂടെ കിട്ടുന്ന റോട്ടിസറി സ്റ്റിക്ക് എടുത്തിട്ട് ചിക്കൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ തന്നെ ഒന്ന് കയറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്താൽ രണ്ട് ഭാഗത്തും വെയിറ്റ് ബാലൻസ് ആയാലും നല്ല രീതിയിൽ ഇതൊന്ന് കറങ്ങി കിട്ടും. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗത്തെയും ക്ലിപ്പ് എടുത്ത് കൊടുത്തിട്ട് അത് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി OTG set ചെയ്തെടുക്കണം. ഞാനിവിടെ ടെമ്പറേച്ചർ 210 ഡിഗ്രിയും അതുപോലെ തന്നെ ഫങ്ഷന് upper and lower heating plus ഫാനും പിന്നെ ടൈമർ 60 മിനിറ്റുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യമൊക്കെ rottisserie chicken ചെയ്യുമ്പം മസാല തേച്ച ചിക്കന് ഡയറക്റ്റായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഈ OTGയിൽ കുക്ക് ചെയ്തെടുക്കാറായിരുന്നു പതിവ്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കറക്റ്റ് വെന്ത് കിട്ടാറില്ലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ കുക്കറിൽ വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് ഹാഫ് കുക്കായതുകൊണ്ട് തന്നെ പിന്നെ OTGയിൽ 60 മിനിറ്റ് കൂടിയും വെക്കുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടാറുണ്ട്. ഇനി ഈ ചിക്കന് നമുക്ക് 15 മിനിറ്റ് കൂടുമ്പം ഇതിൽ കുറച്ച് ബട്ടറും അതേപോലെ തന്നെ കുറച്ച് നാരങ്ങ നീരും കൂടിയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ബെല്ല് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ പുറത്തെടുക്കുക. അതിൽ നിന്നും നാരങ്ങ മാത്രം മാറ്റിയിട്ട് ബാക്കിയെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു 10 ബദാമും കൂടി ആഡ് ചെയ്തിട്ട് ഇത് പേസ്റ്റാക്കി എടുക്കുക. ബദാം ഓപ്ഷനിലാണ് കേട്ടോ. ഇനി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് നമ്മൾ മുമ്പ് കുക്കറിൽ വേവിച്ച ടൈമിൽ നമുക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുള്ള അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഗ്രേവി രൂപത്തിലാക്കി മാറ്റിയെടുക്കുക. ഈ ഗ്രേവി ഷവായിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഷവായൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ കുബൂസിൻ്റെ കൂടെയൊക്കെ ഇത് സെർവ് ചെയ്യാം. ഇത് കുറച്ച് സ്പൈസിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.